നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വീഡിയോ ഒരുപാട് ആളുകളുടെ സംശയം ക്രോഡീകരിച്ചാണ്. ഒരുപാട് പേര് ഈ ചാനലിൽ സംശയം ചോദിക്കുന്നത് എല്ലാവർക്കും ഓരോരുത്തർ ഓരോരുത്തർക്കായിട്ട് മറുപടി കൊടുക്കാൻ പലപ്പോഴും സാധിക്കാറില്ല, സമയത്തിൻ്റെ ആ അവസ്ഥയും തിരക്കുമൊക്കെ പരിഗണിച്ചിട്ട്. അപ്പോൾ ഈ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നത് ക്രോഡീകരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇന്ന് പറയുന്നതും ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു വലിയ ചോദ്യമാണ്, ഞങ്ങൾ കിഴക്കോട്ടാണ് ഞങ്ങളുടെ വീട് നിൽക്കുന്നത്, ഞങ്ങൾ കിഴക്കോട്ട് നിൽക്കുന്ന വീട് വീട്ടിലായിട്ട് കൂടി ഞങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികളെ ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അതിൻ്റെ കാരണം എന്താണ്? കിഴക്കോട്ട് നിൽക്കുന്ന വീട് നമുക്കറിയാം, കിഴക്കോട്ട് നിൽക്കുന്ന വീടായാലും കിഴക്ക് റോഡുള്ള വസ്തുവായാലും നമ്മൾ വസ്തുക്കൾ വെച്ച് ഏറ്റവും നല്ലതായിട്ടാണ് നമ്മൾ കാണുക. പക്ഷേ അവിടെ ആ കിഴക്കിൽ നമ്മൾ കിഴക്കിലേക്ക് നമ്മൾ വീട് വെ ഇരിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് ദോ വാസ്തുദോഷം മാറിപ്പോയി എന്ന് പറയാനാകില്ല. കിഴക്കിൽ നിൽക്കുമ്പോൾ വാസ്തുപരമായുള്ള എല്ലാ കാര്യങ്ങളും കൂടി ചെയ്തിട്ട് വേണം നമ്മൾ കിഴക്കോട്ട് വീട് എടുക്കാനായിട്ട്. കിഴക്കോട്ട് വച്ച് എന്നൊറ്റ കാരണം കൊണ്ട് മാത്രം അവിടുത്തെ വാസ്തുദോഷം മാറിപ്പോകുന്നില്ല. കിഴക്കോട്ട് നമ്മൾ നിൽക്കുമ്പോൾ കിഴക്ക് നമുക്ക് പലപ്പോഴും, ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ, കിഴക്കെന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും കരുതാറുള്ളത് സുഖത്തിൻ്റെ ദിശയാണ്. സുഖത്തിൻ്റെ ദിശയാണ്, പുരുഷന്മാരുടെ ദിശയാണ്, അതുപോലെ തന്നെ വരുമാനത്തിൻ്റെ ദിശയാണ്, ഐശ്വര്യത്തിൻ്റെ ദിശയാണ് കിഴക്ക്. ഈ ഈ ഇത്രയേറെ നന്മകൾ ഉള്ള ദിശയിൽ അവിടെ നിർമ്മാണ വൈകല്യങ്ങൾ വന്നാൽ ഈ പറഞ്ഞ എന്തൊക്കെയാണോ ഞാൻ പറഞ്ഞ അവയൊന്നും ലഭിക്കാതായി പോകും. എന്തൊക്കെയാ? സന്തോഷം, സുഖം, നന്മ, പുരുഷന്മാരുടെ ഉയർച്ച, ഇവയൊക്കെ ബാധിക്കുന്നതാണ് കിഴക്കിലുണ്ടാകുന്ന വൈകല്യങ്ങൾ. കിഴക്കിലോട്ട് നമ്മൾ വീട് നിൽക്കുമ്പോൾ എന്തൊക്കെ നിർബന്ധമായും ഒന്നും കൂടാ എന്ന് പരിശോധിക്കേണ്ടതാണ്. കിഴക്കോട്ട് നമ്മൾ വീട് നിൽക്കുമ്പോൾ ഏറ്റവും അടിയന്തരമായി നോക്കേണ്ട ഒരു കാര്യം, കിഴക്കിലേക്ക് നമ്മൾ വീടെടുക്കുമ്പോൾ നിർബന്ധമായിട്ടും വീടിന് സ്ഥാനം കണ്ടതിന് ശേഷം മാത്രമേ കിണറിന് സ്ഥാനം കാണാവൂ. അത് വലിയ ഒരു ഘടകമാണ്. അത് എസ്പെഷ്യലി കിഴക്ക് ദിശയിലേക്ക് അങ്ങനെ നമ്മൾ വീടെടുക്കുമ്പോൾ പിന്നെ കിണറിൻ്റെ സ്ഥാനം പലപ്പോഴും വീടെടുക്കുന്നതിന് വീടിൻ്റെ സ്ഥാനം കാണുന്നതിന് മുന്നേ എടുത്താൽ അത് കിണറിലെ കിണറ്റ് കിണർ ദോഷമായി മാറാൻ ഭയങ്കര കാരണമാണ്. അത് നല്ല ദോഷം വരാനിടയാകും ഇടയാകും.
ഈ കിണർ കുഴിക്കുന്നത് സ്ഥാനം കണ്ടു കഴിഞ്ഞ് വീടിൻ്റെ ഫൗണ്ടേഷൻ തറ ചെയ്ത് കഴിഞ്ഞിട്ടാകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്താൽ വീടിൻ്റെ മൂലകളും മധ്യഭാഗത്ത് ഒഴിവാക്കി നമുക്ക് കിണർ കുഴിക്കാനാകും. അത് നല്ല ഐശ്വര്യം പ്രദാനം ചെയ്യും. അടുത്ത പ്രധാ അടുത്ത പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കിഴക്കിലേക്ക് നിൽക്കുന്ന ആ വീടിൻ്റെ പ്രധാന വാതിൽ യാതൊരു കാരണവശാലും തെക്ക് കിഴക്ക് ഭാഗത്ത് വരാൻ പാടില്ല. നേർകിഴക്ക്, ഒന്നുകിൽ നേർകിഴക്ക്, അല്ലെങ്കിൽ അല്പം കൂടി വടക്കിലേക്ക് വന്ന് കിഴക്കെടുക്കാം, അല്ലെങ്കിൽ ഏറ്റവും നല്ല സ്ഥാനമായ വടക്ക് കിഴക്ക് തന്നെ കട്ടള വെച്ച് കൊടുക്കാനിടയാകുക. പ്രധാന വാതിൽ വടക്ക് കിഴക്ക് തന്നെ കട്ടള വെച്ച് കൊടുത്തില്ലെങ്കിൽ കിഴക്കിലേക്ക് നിൽക്കുന്ന വീടായാൽ പോലും അത് അഗ്നി അഗ്നി സമാനമായി നഷ്ടങ്ങളിലേക്ക് കൂപ്പുകുത്തുവാൻ, രോഗങ്ങളിലേക്ക് വഴുതി വീഴാൻ വളരെയേറെ കാരണമായി തീരും. അവിടുത്തെ സന്തതി പരമ്പരകളെ അത് വളരെ ദോഷമായി ബാധിക്കാനിടയാകും. വ്യാപാര വ്യവസായങ്ങളെ, നമ്മൾ ചെയ്യുന്ന ജോലിയെ, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുകളെയൊക്കെ ഒരുപാട് നഷ്ടത്തിലേക്ക് കലാശിക്കാനിടയാകും. കിഴക്കിലേക്ക് നിൽക്കുന്ന വീടിന് യാതൊരു കാരണവശാലും കിഴക്കിലേക്കോ വടക്കിലേക്കോ സ്റ്റെയർ കയറുന്നത് പോലെ വെക്കരുത്. സ്റ്റെയറുകളെ വെക്കുമ്പോൾ കിഴക്കിലോട്ടും വടക്കിലോട്ടും വെക്കരുത്. കിഴക്കോട് നിൽക്കുന്ന വീടിൻ്റെ മുഴുവൻ പുണ്യഫലങ്ങളും അത് ഇല്ലാതെയാക്കും. സ്റ്റെയർ വലിയ പ്രാധാന്യമുണ്ട് സ്റ്റെയറിന്. കിഴക്കിലേക്ക് വെച്ചു കൊടുത്താൽ അത് പുരുഷന്മാർക്കുള്ള സകല ഭാഗ്യങ്ങളെയും കെടുത്തിക്കളയും. വടക്ക് കിഴക്കിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ മൊത്തം മുന്നോട്ടുള്ള പ്രയാണത്തെ അത് ഇല്ലാതെയാക്കും, സ്തംഭിപ്പിച്ച് കളയും, മക്കളെ തന്നെ ഇല്ലാതെയാക്കും. ഒരുപാട് വീടുകളിൽ അങ്ങനെ കാണാറുണ്ട്. ഈ വരുന്ന സംശയങ്ങൾ കൂടി നിങ്ങൾ ഈ സംശയം ചോദിച്ച ആളുകൾ ഇത് വളരെ സൂക്ഷ്മതയോടെ കാണേണ്ടതാണ്. ഒരു പത്തോ ഇരുപതോ പേര് ചോദിച്ചിട്ടുണ്ട് അങ്ങനെ, വടക്ക് കിഴക്ക് സ്റ്റെയർ വെക്കാമോ, കിഴക്ക് സ്റ്റെയർ വെക്കാമോ എന്നൊക്കെ. അത് വെക്കാൻ പാടില്ല. പിന്നെ ഞാൻ രണ്ട് കാര്യം പറഞ്ഞു, കിണർ കുഴിക്കുന്ന കാര്യം പറഞ്ഞു, സ്റ്റെയർ വെക്കുന്ന കാര്യം പറഞ്ഞു, പ്രധാന വാതിൽ വെക്കുന്ന കാര്യം പറഞ്ഞു. ഒപ്പം നിർബന്ധമായിട്ടും വടക്ക് വടക്ക് കിഴക്ക് ഭാഗങ്ങളിലെ മതിലിന് വലിയ ഉയരം കൊടുക്കാതിരിക്കുക. വടക്ക് കിഴക്ക് മതിലില്ലാത്ത വീടുകൾ വളരെ കുറവാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് കെട്ടുന്ന മതിലിന് വളരെ ഉയരം, മറ്റ് മറ്റ് വശങ്ങളിലെ മതിലിനെ അപേക്ഷിച്ച് വളരെ ഉയരക്കുറവായിരിക്കണം. അവിടെ ഗ്രില്ലുകൾ വെക്കുന്നതും ഓപ്പണായി വരുന്ന രീതിയിൽ മതിൽ ചെയ്യുന്നതും ഒക്കെ വളരെ ഗുണകരമായ ഐശ്വര്യമായി ഭവിക്കും.
കിഴക്കോട്ട് നിൽക്കുന്ന വീടിന് യാതൊരു കാരണവശാലും തെക്ക് കിഴക്ക് ഭാഗത്തോ അല്ല തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല, കിണർ വരാൻ പാടില്ല. വടക്ക് കിഴക്ക് ഭാഗത്ത് യാതൊരു കാരണവശാലും സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല, അത് കിണറിൻ്റെ സ്ഥാനം തന്നെയാണ്. ഒട്ടനവധി വീടുകളിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് കുഴിച്ചിട്ടുണ്ട്. വടക്ക് കിഴക്ക് ഭാഗത്ത് പിന്നെ നേർ കിഴക്കൊക്കെ സെപ്റ്റിക് ടാങ്ക് കുഴിക്കാറുണ്ട്. അത് സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം വടക്ക് പടിഞ്ഞാറിലെ വടക്കാണ്. അത് നിങ്ങൾ ചെയ്യുന്നത് വീണ്ടും വീണ്ടും പറയുകയാണ്, വടക്ക് പടിഞ്ഞാറിലെ വടക്ക് തന്നെ കുഴിക്കാവൂ. ഒരു മാർഗ്ഗവും ഇല്ലെങ്കിൽ മാത്രമേ നേർ വടക്കോ നേർ കിഴക്കിലേക്കോ സെപ്റ്റിക് ടാങ്ക് കൊണ്ടുവരാൻ പാടുള്ളൂ. വടക്കോട്ട് വട കിഴക്കോട്ട് നിൽക്കുന്ന വീടിന് ഇതുപോലെ വന്നിട്ടുള്ള ഒട്ടനവധി വീടുകളുണ്ട്. ഞങ്ങൾ കിഴക്കോട്ടാണ് വെച്ചേക്കുന്നത്, ഞങ്ങൾക്ക് വലിയ ദോഷമില്ല എന്ന് കരുതി ഇപ്പോഴും വിശ്വസിച്ചു പോകുന്ന ആളുകളുണ്ട് ഈ കേരളത്തിലെ. അങ്ങനെ നൂറുകണക്കിന് ആളുകളെ ഞാൻ കണ്ടതുകൊണ്ട് കൂടി തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കിഴക്കിലേക്ക് വീട് വെച്ചതുകൊണ്ട് മാത്രം ദോഷം ദോഷമല്ലാതായി തീരുന്നില്ല, മറിച്ച് കിഴക്ക് തരുന്ന ഒരുപാട് സൗഭാഗ്യങ്ങളെ കെടുത്തിക്കളയും അത്തരം വീടുകൾ. കിഴക്കിലോട്ട് നിൽക്കുന്ന വീടിൻ്റെ ഫ്രണ്ട് ശരിയാക്കി എടുക്കാനായിട്ട് വടക്ക് വടക്ക് കിഴക്ക് ഭാഗവും കിഴക്ക് ഭാഗവും തെക്ക് കിഴക്ക് ഭാഗത്തും ഒക്കെ സ്തൂപങ്ങൾ വരരുത്. വീടിൻ്റെ ഏറ്റവും കൂടുതൽ ഉയർന്ന ഭാഗം തെക്ക് പടിഞ്ഞാറ് തന്നെയാകണം. തെക്ക് കിഴക്കിൽ തെക്ക് കിഴക്ക് ഭാഗമോ കിഴക്ക് ഭാഗമോ വടക്ക് കിഴക്ക് ഭാഗമോ ഉയർന്നു നിൽക്കരുത്. അത് ഒരുപാട് വിഷമങ്ങളെ തരും, വലിയ അപകടങ്ങളെയും രോഗങ്ങളെയും സമ്മാനിക്കും. മക്കൾ തന്നെ ആ വീട്ടിൽ ജീവിക്കാൻ ബാക്കിയുണ്ടാകുന്ന സ്ഥിതി ഉണ്ടാവില്ല. വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. കിഴക്കോട്ട് നിൽക്കുന്ന വീട്ടിലേക്ക് ഫാഷൻ കൊണ്ടുവരുമ്പോൾ ഈ പറഞ്ഞ വശങ്ങളൊന്നും ഉയർന്നു നിന്നേക്കരുത്, നിൽക്കാൻ പാടില്ല. കിഴക്കിൻ്റെ പുണ്യം പൂർണ്ണമായി ഇല്ലാതെയായി പോവും. പിന്നെ അടുത്ത് നമ്മൾ ഏറെ ശ്രദ്ധയോടുകൂടി കരുതേണ്ട കാര്യം, ഈ കിഴക്കിലോട്ട് വീട് വെക്കുമ്പോൾ ഈ കിഴക്ക് മുതൽ ഈ വടക്ക് കിഴക്ക് മുതൽ കിഴക്കേ അറ്റം വരെ വീടിൻ്റെ മുൻവശത്ത് യാതൊരുവിധ മാലിന്യങ്ങളും വരുന്നു നിറയുന്നില്ല എന്ന് ഉറപ്പാക്കുക. ഇപ്പോൾ അടുക്കളയിൽ നിന്ന് വരുന്ന നമ്മൾ പച്ചക്കറിയൊക്കെ കഴുകുന്ന അതിൻ്റെ വെള്ളം വരുന്നതല്ല മാലിന്യം എന്ന് പറയുന്നത്. അത് വലിയ മാലിന്യമായി നമുക്ക് കരുതേണ്ടതില്ല. മറിച്ച് ബാക്കിയുള്ള നമ്മൾ ബാക്കിയുള്ള ഈ സെപ്റ്റിക് ടാങ്കിലെ മാലിന്യം പോലെയുള്ള മറ്റുള്ള നമ്മൾ മാലിന്യങ്ങൾ വരുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. അവ വന്നാൽ അവ അവയൊന്ന് വന്നാൽ തന്നെ ബാക്കിയുള്ള കിഴക്കിൻ്റെ സർവ്വ സൗഭാഗ്യങ്ങളും ഇല്ലാതായി പോകും. ചില ആളുകൾ ചെയ്യുന്നത്, ഞങ്ങൾ പറയുന്നത് ചോദിക്കുന്നത്, ഞങ്ങൾ കിഴക്കോട്ട് വാതിൽ വെച്ചേക്കുകയാണ്, കിഴക്കൊരു ഒരു ഞങ്ങളുടെ പ്രധാന വാതിൽ കിഴക്കാണ്, ആ കിഴക്ക് നിൽക്കുന്ന വാതിലിന് തെക്ക് കിഴക്ക് ഭാഗത്ത് ഞങ്ങൾ ഒരു പിള്ള കയറ്റി വെക്കാമോ ചെറിയ കയറ്റി വെക്കാമോ? വെക്കാൻ പാടില്ല. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് കിഴക്കോട്ട് നിൽക്കുന്ന വീടാണ്. കിഴക്കോട്ട് നിൽക്കുന്ന വീടിന് പ്രധാന വാതിലിൽ നിന്ന് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണുന്നതിന് കുഴപ്പമുണ്ടോ? യാതൊരു കുഴപ്പവുമില്ല. പ്രധാന വാതിലല്ല, വീടിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് സ്റ്റെയർ കേസ് കണ്ടാലും യാതൊരു ദോഷവുമില്ല. അതൊക്കെ അന്ധവിശ്വാസങ്ങളാണെന്ന് തിരിച്ചറിയുക.
സ്റ്റെയറുകൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലുള്ള ഭാഗങ്ങളിൽ വരരുത് എന്ന് മാത്രമാണ് പറയേണ്ടത്. കിഴക്കോട്ട് നിൽക്കുന്ന വീടുകൾക്ക് പരമാവധി വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് പ്രധാന വാതിലും പിള്ള ഗേറ്റുകളും തുറന്നിടലുമൊക്കെ നടത്തിയാൽ അത് വാസ്തുബലത്തെ ശക്തിപ്പെടുത്തും. മറിച്ച് തെക്ക് കിഴക്ക് ഭാഗത്ത്, ഞാൻ ഈ അടുത്ത കാലത്ത് നമ്മുടെ തിരുവനന്തപുരത്തിനടുത്ത് വാമനപുരം എന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു വാസ്തു നോക്കാൻ പോയപ്പോൾ ആ വീട്ടിലെ ഏറ്റവും ഉയർന്ന ഭാഗം തെക്ക് കിഴക്ക് ഭാഗം, മതിലും ഏറ്റവും വലിയ ഉയർന്നതാണ്, വീടിൻ്റെ ഭാഗവും തെക്ക് കിഴക്കാണ് ഉയർന്നിരിക്കുന്നത്. വലിയ അപകടങ്ങളെ അതിജീവിച്ചു ആ ഫാമിലി. എന്നുവെച്ചാൽ അപകടം പറ്റി ഇപ്പോൾ സുഖമായി വരുന്നു, പക്ഷേ അത് വലിയ അപകടം തന്നെയാണ്. കുടുംബം ഒന്നാകെ അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അത് വളരെ ഗൗരവമായി പരിഗണിക്കേണ്ട കാര്യമാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് തൊട്ടടുത്ത വീട്ടിൽ നിന്നുള്ള നോട്ടം ഒഴിവാക്കാനായിട്ടാണ് അവർ ചെയ്തത്. എന്നോട് പറഞ്ഞു അങ്ങനെ. എന്തുകൊണ്ടാണ് ആ തെക്ക് കിഴക്ക് ഭാഗത്ത് അവർക്ക് കുറേ ശല്യങ്ങളുണ്ടായി. ആ ശല്യങ്ങളുണ്ടായപ്പോൾ അത് ഒഴിവാക്കാൻ അവരെന്ത് ചെയ്തു? ആ തെക്ക് കിഴക്ക് ഭാഗം വലുതായിട്ട് കെട്ടിയങ്ങ് വെച്ചു. ഇത് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വലിയ കാര്യം, തെക്ക് കിഴക്ക് വടക്ക് കിഴക്ക് തെക്ക് കിഴക്ക് വടക്ക് കിഴക്ക് കിഴക്ക് ഭാഗങ്ങളിലൊന്നും ഒരുപാട് ഉയരം വരാതെ നോക്കണം, വീടിനും മതിലിനും വസ്തുവിനും. ഇതുപോലെ തന്നെയാണ് തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മുടെ വസ്തു ഉയർന്നിരിക്കുക. വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു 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 തൃശ്ശൂരിനടുത്തൊരു സ്ഥലത്ത് ഒരു വീട്ടിൽ പോയപ്പോൾ നല്ല വീടാണ്. ആ വീടിൻ്റെ പക്ഷേ വീടിൻ്റെ വടക്ക് കിഴക്ക് കിണറൊക്കെ ഉണ്ട്, പക്ഷേ വടക്ക് കിഴക്ക് ഭാഗം മറ്റെല്ലാ ഭാഗങ്ങളെക്കാട്ടി ഉയർന്നിരിക്കുകയാണ്. ആ ഒറ്റ കാര്യം മതി, ആ വീടിൻ്റെ മുഴുവൻ തകർച്ചയുണ്ടാകും, തകർന്നു. വടക്ക് കിഴക്ക് ഭാഗം യാതൊരു കാരണവശാലും മറ്റു വശത്തെ അപേക്ഷിച്ച് ഉയർന്നിരിക്കാൻ പാടില്ല. ഏറ്റവും അധികമായിട്ട് നമ്മൾ ഉയർന്നിരിക്കേണ്ട സ്ഥലം തെക്ക് പടിഞ്ഞാറ് ഭാഗം തന്നെയാണ്. ഈ പല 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 സമയങ്ങളിൽ പറയുന്ന വീഡിയോയുടെ പല കാര്യങ്ങളൊക്കെ നമ്മളെ വീടിൽ കയറി വരുന്നതാണ്. അതുകൊണ്ട് അതിനെ ആവർത്തനമെന്ന് കരുതേണ്ടതില്ല. അത് നമ്മൾ പറയുമ്പോൾ അതുകൂടി ചേർത്ത് പറയുന്നതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ആളുകളുടെ ചോദ്യം തന്നെയാണ് പുതിയ പുതിയ വീഡിയോ ചെയ്യുന്നതിന് കാരണമാകുന്നത്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം ഉയർന്നു നിൽക്കരുത്, വടക്ക് കിഴക്ക് ഭാഗം ഏറ്റവും താഴ്ന്നായിരിക്കണം. അങ്ങനെ വടക്ക് കിഴക്ക് ഭാഗം ഉയർന്നു നിൽക്കുന്ന വീടുകളുണ്ടെങ്കിൽ അടിയന്തരമായി ഒരു ജെ സി ബിയുടെ സഹായത്തോടുകൂടി നിങ്ങൾ അതിനെ മാറ്റി ആ ഭാഗം ഏറ്റവും താഴ്ന്നതിലേക്ക് മാറ്റണം. വടക്ക് കിഴക്ക് ഭാഗം പരമാവധി വൃത്തിയോടുകൂടിയും ശുദ്ധിയോടുകൂടിയും സൂക്ഷിക്കാൻ പഠിക്കണം. കിഴക്ക് ഭാഗങ്ങളെന്ന് പറയുമ്പോൾ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പലരും ചെയ്യാത്ത ഒരു കാര്യം, ഈ വടക്ക് കിഴക്ക് ഭാഗമെന്ന് പറയുമ്പോൾ ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾ ഗൗനിക്കാറില്ല. വടക്ക് കിഴക്ക് ഭാഗത്ത് ഭാരം കയറ്റി വെക്കുക, പാറകൾ ഇറക്കിയിടുക, കല്ലുകൾ എടുത്ത് വെക്കുക, അതൊക്കെ വരുമ്പോൾ നമ്മൾ മൊത്തത്തിൽ സ്തംഭിച്ചു പോവുകയാണ് ജീവിതം. ജീവിതവും സ്തംഭിച്ചു പോവുകയാണ്. വീടിൻ്റെ അവസ്ഥകൾ വളരെ മോശമായി മാറും. വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നമ്മൾ ഭാരങ്ങൾ കയറ്റി വെക്കുന്ന ഒഴിവാക്കണം. മതിലിനെ ഒരിക്കലും വടക്ക് കിഴക്ക് ഭാഗത്ത് ഉയർത്തിക്കെട്ടരുത്. തെക്ക് കിഴക്ക് ഭാഗത്തും കിഴക്കും ഉയർത്തിക്കെട്ടരുത്. ഏത് പരിസ്ഥിതി വന്നാലും ഈ ഭാഗങ്ങൾ ഓപ്പണാക്കി ഇടുന്ന സ്ഥിതി ഉണ്ടാകണം.
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കിഴക്കോട്ട് നിൽക്കുന്ന വീട്, മനോഹരമായ വീടുകൾക്ക് ഔട്ട് ഹൗസ് പണിയുമ്പോൾ ഒരിക്കലും കിഴക്ക് ഭാഗങ്ങളിൽ പരിഗണിക്കാതെ ഇരിക്കുക. ഔട്ട് ഹൗസിന് പടിഞ്ഞാറോ തെക്ക് പടിഞ്ഞാറോ സ്ഥാനം കൊടുക്കുക. ഒരിക്കലും കിഴക്കോട്ട് നിൽക്കുന്ന വീടിൻ്റെ വടക്ക് പടിഞ്ഞാറോ തെക്ക് കിഴക്കോ വടക്ക് കിഴക്കോ കിഴക്കോ ഒന്നും ഔട്ട് ഹൗസുകൾ പണിയാതിരിക്കുക. വിറക് പുരകൾ പോലും പരമാവധി ഒഴിവാക്കുക. വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറിലെ നിങ്ങൾക്ക് വേണമെങ്കിൽ പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് നോക്കണം, പടിഞ്ഞാറിൽ വേണമെങ്കിൽ ഔട്ട് ഹൗസുകളോ വിറക് പുരയൊക്കെ ചെയ്യാം. തെക്ക് പടിഞ്ഞാറിലും സ്ഥലമുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. മറിച്ച് കിഴക്കിലത് ചെയ്യാൻ പാടില്ല. കിഴക്കിൻ്റെ സൗഭാഗ്യം, കിഴക്കിന് വളരെയേറെ സൗഭാഗ്യം തരുന്ന ആ ഭൂമിയാണ്. കിഴക്കിലേക്ക് സൗഭാഗ്യം വന്ന് നിറയും, അത് ഉറപ്പ് തന്നെയാണ്. ആ സൗഭാഗ്യത്തെ നമ്മൾ നമ്മളെന്താ നമ്മൾ റബ്ബറിൻ്റെ കറ ടാപ്പ് ചെയ്യുന്നത് പോലെ നമ്മൾ ടാപ്പ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഒരു ഒരു നമ്മുടെ പശുവിൻ്റെ പാല് കറന്നെടുക്കുന്ന പോലെ, അതായത് അവസാന തുള്ളി വരെ നമ്മൾ കറന്നെടുക്കുന്നത് പോലെ, ഒരു നല്ല കറവക്കാരൻ എങ്ങനെയാണോ പാൽ കറന്നെടുക്കുന്നത്, ഒരു ടാപ്പ് ചെയ്യുന്ന ആൾ, ഒരു റബ്ബർ ടാപ്പ് ചെയ്യുന്ന ആൾ എങ്ങനെയാണോ ഏറ്റവും നന്നായിട്ട് റബ്ബർ പാൽ ടാപ്പ് ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് ടാപ്പ് ചെയ്യുന്ന പോലെ തന്നെ വേണം നമ്മൾ കിഴക്കിൻ്റെ പൂർണ്ണമായ ഗുണം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കാണേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. ഇവ സ്ഥായിയായി ചെയ്തു കഴിഞ്ഞാൽ, ഇവ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ കിഴക്കിലേക്ക് നിൽക്കുന്ന വീട് ഏറ്റവും നല്ല ഐശ്വര്യമായി തീരും. ഇത് കൂടാതെ ഓരോ വസ്തുവിനും ഓരോ തരത്തിലുള്ള വാസ്തു സംവിധാനങ്ങളുണ്ടാകും. ആ സംവിധാനങ്ങൾ കൂടി പരിഗണിച്ച് നമ്മളൊരു ദൂരെ ഇരുന്ന് നമ്മളൊരിടത്ത് പറയുന്ന പോലല്ല, ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അതാത് സ്ഥലങ്ങളിൽ വാസ്തുവിന് വ്യത്യസ്തതയുണ്ടാകാം. അതുകൂടി പരിഗണിച്ച് നല്ല തരത്തിൽ വാസ്തു ചെയ്താൽ ഏറെ സന്തോഷത്തോടെ, ഏറെ ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി, നല്ല വരുമാനത്തോടുകൂടി, നല്ല പ്രശസ്തിയോടുകൂടി, ഐശ്വര്യത്തോടു കൂടി കഴിയാൻ കഴിയും. അപ്പോൾ കിഴക്കിൻ്റെ ഈ ഈ മൂല്യങ്ങളും ശരിയും കൂടി നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതുകൂടി വീട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അടുത്ത ഒരു വീട്ടിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.